Subha Nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഈ ചുരിദാർ ഒത്തിരി നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട്, ഈ കളർ നല്ലതാണ്, ഈ ചുരിദാർ നല്ലതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു കേട്ടോ വാട്സപ്പിൽ. ഇത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മളന്ന് എറണാകുളത്ത് നമ്മൾ ഗുരുവായൂർ ജനുവരി ഒന്നാം തീയതി നമ്മൾ ഗുരുവായൂർ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ നമ്മളൊരു എറണാകുളത്ത് ഒരു എക്സിബിഷൻ അവിടെ കയറിയില്ല ഞങ്ങൾ. കയറിയതല്ല, ഹസ്ബൻഡ് അവിടെ സ്റ്റാളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വന്ന വഴി അവിടെ കയറിയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഖാദിയുടെ രണ്ടെണ്ണം എടുത്തു. പക്ഷെ നല്ല സുഖമായത് ഇട്ടാ കേട്ടോ. ഈ വീഡിയോ ചിലപ്പോൾ നാളെ ആയിരിക്കും ഞാൻ ഇടുന്നത്. ഇന്നിപ്പോൾ ഇന്ന് ശിവരാത്രിയൊക്കെ അല്ലേ, നമ്മൾ ഉച്ച കഴിഞ്ഞ് ഒരു ശക്കല നേരം, എനിക്ക് വൈകിട്ട് ഇനി പ്രദക്ഷിണത്തിനൊക്കെ പോകണം. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നപ്പം വെറുതെ ഒന്ന് ഞാൻ വിചാരിച്ചു, നമ്മുടെ ഓയിലിൻ്റെ reviews കുറേ പേര് ചോദിക്കുന്നു കേട്ടോ. ഇപ്പോൾ വരുന്ന ആൾക്കാരാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, കഴിഞ്ഞ ഫെബ്രുവരിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഓയിൽ എത്തിക്കാൻ തുടങ്ങിയത്. അന്ന് മുതൽ എനിക്ക് അന്ന് മുതൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മുതൽ തന്നെ നമ്മൾ ഓയിൽ നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ തുടങ്ങി. പക്ഷേ ഉണ്ടല്ലോ, അന്ന് മുതൽ ഒരുപാട് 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 വാട്സപ്പിൽ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴാണല്ലോ ഞാനൊരു പുതിയ ഫോൺ വാങ്ങിച്ചേ. അന്ന് യൂട്യൂബ് ചാനലും വാട്സപ്പും എല്ലാം ഒരു ഫോണിലായിരുന്നു. അപ്പോൾ ഞാൻ വരുന്ന മെസ്സേജ് വായിച്ചിട്ട് എൻ്റെ ഓയിലിൻ്റെ ഗുണങ്ങളെപ്പറ്റി എനിക്കറിയാം, നിങ്ങൾ യൂട്യൂബിൻ്റെ അടിയിൽ പോയി കമൻ്റ് ഇടാൻ ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാം അങ്ങ് ഡിലേറ്റാക്കി ഡിലേറ്റാക്കി അങ്ങ് കളഞ്ഞിട്ടുണ്ട്, സത്യം പറയാമല്ലോ. അങ്ങനെ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇപ്പം കുറച്ച് ആൾക്കാരുടെ കിടപ്പുണ്ട് അതിനകത്ത് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് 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 കുറച്ച് കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ ഫോൺ മേടിച്ചതിന് ശേഷം, അതിപ്പോൾ എത്ര നാളായി ഫോൺ മേടിച്ചിട്ട്, ഒരു മാസമൊന്നും ഒരു മാസമൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിന് ശേഷം വാട്സപ്പ് ഒരു ഫോണിൽ, യൂട്യൂബ് ചാനൽ ഒരു ഫോണിൽ, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ആൾക്കാരുണ്ട് ഞാൻ കണ്ട അപ്പം തന്നെ ഡിലീറ്റ് ആക്കും കേട്ടോ. കാരണം ക്ലിയർ ഔട്ടാക്കും. കാരണം നമുക്ക് അറിയാലോ, നിങ്ങൾക്ക് വാട്സപ്പിൽ എപ്പോഴും ഹാങ്ങാവാനേ നേരെ ഉള്ളൂ. ചിലപ്പോൾ ഒരു ഫോൺ വന്നാൽ എടുക്കാൻ പറ്റുന്നില്ല, ഒരു ഒന്നും എനിക്ക് പറ്റത്തില്ല. അതുപോലെ നിറഞ്ഞ് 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 നമ്മുടെ ഓയിലിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോസും ഷോർട്സും ഒക്കെ ഇടാറുള്ളത്. അപ്പോൾ ഇപ്പം എന്തായി, വെയിൽ കൊണ്ടിട്ട് വെയിലത്ത് പോയിട്ട് മുഖവും കഴുകിയിട്ട് വന്നിരുന്നതാണ് കേട്ടോ. അപ്പം എന്താ പറഞ്ഞു വന്നേ, അപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിൽ കരിമംഗല്യത്തിൻ്റെ ഒരുപാടുണ്ടായിരുന്നു. കരിമംഗല്യം മാറിയ കഥകളും ഓരോരുത്തർ പിന്നെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി എക്സ്പെൻസീവായ ഒരുപാട് ക്രീമുകൾ മേടിച്ച് യൂസ് ചെയ്തിട്ട് മാറാത്ത കരിമംഗല്യം ശുഭയുടെ ഓയിൽ കൊണ്ട് മാറി എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് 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 കമൻസ് ഉണ്ടായിരുന്നു. സത്യമായിട്ട് നേരെ അതൊന്നും ഇപ്പം കാണുന്നില്ല കേട്ടോ. അതെല്ലാം ഡിലീറ്റായ രീതിയിലാണ് കിടക്കുന്നത്. അതൊക്കെ തിരിച്ചൊന്ന് എടുക്കാവോ എന്ന് ഞാൻ നോക്കി. അതിനൊക്കെ ഒരുപാട് സമയവും കാര്യങ്ങളൊക്കെ വേണം. കുഞ്ഞുങ്ങളെ, മക്കളെ, അമ്മമാരെ എല്ലാം അറിയാമല്ലോ എല്ലാവർക്കും കാര്യങ്ങൾ. അപ്പോൾ ഞാൻ കുറച്ച് ആൾക്കാരുടെ കുറച്ച് ആൾക്കാരുടെ ഒരു പത്ത് പന്ത്രണ്ട് പേരുടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിങ്ങനെ പെട്ടെന്ന് ഞാനിപ്പോൾ ഇരുന്ന് ഉച്ച കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ നോക്കി നോക്കി എടുത്തതാണ്. രണ്ട് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട്, ശുഭ ഓയിലിൻ്റെ മറ്റുള്ളവർ പറയുന്ന ഒന്ന് ഇടാവോ ഇടാവോ എന്ന് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ആരും അങ്ങനെ ചോദിച്ചിട്ടില്ല എൻ്റെ അടുത്ത്. ആദ്യം മുതലേ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നേനെ. ഇതിപ്പം കുറേ ഡിലീറ്റ് ആയി. ഇപ്പം എന്തെല്ലാം എന്തെല്ലാം ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഒരുപാട് പേരുടെ കാല് കാലേ ഷുഗർ വന്ന് കറുത്തപാട് ചൊറിഞ്ഞ് കറുത്തപാട് വന്നിട്ട് അത് മാറിയെന്നും പറഞ്ഞ് കാലിൻ്റെ ഫോട്ടോസ് എനിക്കിട്ട് തന്നിട്ടുണ്ട്. പിന്നെ മുഖത്തിൻ്റെ ഫോട്ടോ ഓയിൽ തേക്കുന്നതിന് മുന്നേയും അതിന് ശേഷമെന്നും പറഞ്ഞ് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഡിലീറ്റ് ആക്കി കേട്ടോ. പിന്നെ കുറേ ആൾക്കാരുടെ കുറച്ച് ഇപ്പം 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 വന്ന കുറച്ച് പേരുടെ ഞാൻ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ വരുന്നതൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോരുത്തരിടുമല്ലോ, അതെല്ലാം ഞാൻ ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നിങ്ങൾ പിന്നെ നമുക്ക് അപ്പോൾ നിങ്ങൾ ഇതൊന്ന് കേട്ട് നോക്ക്. അപ്പോൾ ഓരോരുത്തരും ഉപയോഗിച്ചിട്ട് അത് യൂസാക്കിയിട്ടുള്ള അനുഭവങ്ങളാണ് അവർ പറയുന്നത്. പക്ഷേ ഞാൻ ഞാൻ ഈ ഒരു വർഷമായില്ലേ, നമ്മൾ ഈ ഫെബ്രുവരി ആയപ്പോൾ ഒരു വർഷമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓയിൽ എത്തിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ ഇതിൻ്റെ ഒരു ആവശ്യമൊന്നും വരുമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ പോലും ഓർത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചോദിക്കുമെന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ. നമ്മൾ വാട്സപ്പിൽ വരും, ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ആക്കും. പക്ഷേ എനിക്കത് അങ്ങനെ നിവൃത്തിയുള്ളായിരുന്നു. കാരണം ഈ കുറച്ച് ദിവസമായിട്ടാണ് ഞാൻ അങ്ങനെ ഡിലീറ്റ് ആക്കാതെ വേറെ ഫോണിലാണല്ലോ ഇപ്പോൾ യൂട്യൂബ് ചാനൽ, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന ഫോണിലാണ് ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ മറ്റേ ഫോണിൽ അങ്ങനെ അഡ്രസ്സ് എഴുതാനിരിക്കുമ്പോൾ മാത്രമേ ആ ഫോൺ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചൊക്കെ എനിക്ക് കിട്ടി. അത് കുറച്ച് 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 ഞാൻ എടുത്ത് ഇപ്പം ഞാനിതാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഒന്നും എടുത്തില്ല കേട്ടോ. കുറച്ച് ആദ്യം കണ്ട, ആദ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് കണ്ടവരുടെ ഞാനിപ്പോൾ എടുത്ത് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് ഓയിലിൻ്റെ തേച്ചിട്ടുണ്ടായിരുന്ന ഉണ്ടായ അനുഭവങ്ങൾ പറയുന്നത് ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് കേട്ട് നോക്കണേ.
ഞാൻ നല്ല എനിക്ക് നല്ല കളറുണ്ടായിരുന്നു. എന്നിട്ട് തൈറോയിഡിൻ്റെ ആണെന്ന് തോന്നുന്നു എനിക്ക് ഒരു ബ്ലാക്ക് കളർ കയറി വരുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കണ്ണിന് ചുറ്റും കറുപ്പ് വന്നായിരുന്നു. എന്നാണെങ്കിലും അതൊക്കെ കുറഞ്ഞു തുടങ്ങി കേട്ടോ. എനിക്ക് ആദ്യമേ വലിയ മാറ്റമൊന്നും ആദ്യം തുടങ്ങിയപ്പോൾ തോന്നിയില്ല. പക്ഷെ ഞാനത് കണ്ടിന്യൂ ചെയ്തു. പക്ഷെ ഇപ്പോൾ ആയപ്പോഴേക്കും എൻ്റെ ഫേസ് ഇപ്പോൾ കണ്ട ആൾക്കാർ പറഞ്ഞു തുടങ്ങി, ആ ഇരുളുമ പോയി കളർ വെച്ചു എന്ന് പറഞ്ഞു.
എല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാ പറ്റി ഫേസിന് മൊത്തം ഇരുണ്ടല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നേ. ഇപ്പം ആ പറഞ്ഞവർ തന്നെ തെളിഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞു.
പക്ഷെ വിണ്ടുകീറലിൻ്റെ അവിടുത്തെ ആ ഒരു പൊളിഞ്ഞിരിക്കുന്നതൊക്കെ നടഞ്ഞടഞ്ഞ് വന്ന് അവിടെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ പിന്നെ ഒരു ചേഞ്ച് അതല്ല, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഞാൻ വെറുതെ ലിപ്സിൽ തേക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷൻ മാറിയിട്ടൊരു ഒരു ചെറിയ പിങ്ക് സ്റ്റോൺ ലിപ്പിന് വന്നിട്ടുണ്ട്. ഒരു ഡിഫറൻസിൽ അപ്പർ ലിപ്പിന് വന്നിട്ടുണ്ട്. ഞാൻ ഓയിലിങ്ങനെ ഇടയ്ക്ക് ഫേസ് തേക്കുമ്പോൾ അവിടെയും തേക്കുമായിരുന്നു. മൊത്തത്തിലൊരു ഗ്ലോ ഉണ്ട്. അപ്പോൾ ലിപ്പിൻ്റെ കാര്യം എനിക്ക് ഭയങ്കര ഒരു ഇതായി തോന്നി, അത്ഭുതമായി തോന്നി. അപ്പോൾ അതൊന്ന് വന്ന് പറയാ വിചാരിച്ച്. പിന്നെ ഇനി യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയുന്നുണ്ട് കേട്ടോ താഴെ.
ഇന്നലെ രാത്രി ഞാൻ ആ നെറ്റിമ്മ നല്ലോണം Oil പുരട്ടി കിടന്നു. വെളിച്ചാകുമ്പോൾ നോക്കിയപ്പോൾ കാണാൻ തന്നെയില്ല. വളരെ thanks എൻ്റെ പൊന്നോ.
ഏതായിരിക്കും പറ്റുന്നത്. ഹലോ ശുഭേ, എന്തായാലും എന്നേക്കാൾ വയസ്സിന് ഇളയതാണെന്ന് എനിക്കറിയാം. പിന്നെ ഇപ്പം ശുഭ ഞങ്ങളുടെ എല്ലാം വീട്ടിലെ ഒരു കുട്ടിയായതുകൊണ്ടും അതുകൊണ്ടാണ് അത്ര സ്വാതന്ത്ര്യത്തോടെ ശുഭയെന്ന് വിളിച്ചത് കേട്ടോ. എൻ്റെ മുഖത്ത് ഈ പാടുകൾ, ഞാൻ സ്കൂളിലെ ടീച്ചറായിരുന്നു, രണ്ട് വർഷമായി റിട്ടയർഡായിട്ട്. റിട്ടയർഡായി കഴിഞ്ഞപ്പം ഇങ്ങനെ രാവിലെ പറഞ്ഞ പോലെ ഒന്നും നമ്മൾ എന്തെങ്കിലും ജോലിയുമായിട്ടൊക്കെ അങ്ങ് പോകും, വലിയ കെയറൊന്നും ചെയ്യുന്നില്ല. പിന്നെ ചെടിയൊക്കെ ഇഷ്ടമായതുകൊണ്ട് വെയിലത്തുമൊക്കെ നടന്ന് നല്ല സൺ അലർജിയുണ്ട്, ഇതുപോലായിട്ടുണ്ട് മുഖത്ത് രണ്ടും ഇതുപോലെ അങ്ങ് പാടായിട്ടുണ്ട്. ഇതിലൊക്കെ കൂടുതലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ Oil പുരട്ടിയിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. ഞാനിങ്ങനെ കാണുന്ന സാധനങ്ങളെല്ലാം വാങ്ങിക്കും, കുങ്കുമാതി ലേപം വാങ്ങിക്കും, വൈറ്റമിൻ സി സെറം വാങ്ങിക്കും, എല്ലാം വാങ്ങിക്കും. പക്ഷേ എനിക്ക് എൻ്റെ മുഖത്ത് പുരട്ടാൻ പേടിയാണ്, ഒത്തിരി സെൻസിറ്റീവ് സ്കിന്നാണ്. അതൊന്ന് ഇങ്ങനെ വാങ്ങിച്ച് വെച്ച് പൈസ കളയുന്നല്ലാതെ ഞാനൊന്നും പുരട്ടാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ശുഭയുടെ ഈ ഓയിലാണ് ഞാൻ പുരട്ടി സ്ഥിരമായിട്ട് പുരട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ശുഭയുടെ വ്ളോഗ് മുഴുവൻ കാണാറുണ്ട്. അതിനകത്തുള്ള കാര്യങ്ങളാണ് എല്ലാം ചെയ്യുന്നത്. തൈരും തേനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പം ഞാനും.
ആ, അഞ്ച് കുപ്പിയായി വെച്ചാൽ മതി, ഒരുമിച്ച് വേണ്ട. ഓക്കെ.
ശരിക്കും മാറ്റമുണ്ട് അല്ലേ? കറുപ്പ് കുറഞ്ഞു തുടങ്ങിയില്ലേ? ശരിക്കും മാറ്റമുണ്ട്.
ശുഭ ഒരുപാട് മാറി കരിമംഗലം. എൻ്റെ മുഖത്തിലെ ചെറിയ അല്ല പയറ് പൊടിയുടെ അലർജി ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് പുതിയ ബോട്ടിൽ എണ്ണ മേടിച്ചിട്ട് ഒരാഴ്ച ഞാൻ ഉപയോഗിച്ചില്ല. ഉപയോഗിക്കാതെ പിന്നെ അതങ്ങ് ഒരുമാതിരി കറുത്തത് ഈ രണ്ട് സൈഡിലും നെറ്റിയിലൊക്കെ വന്ന് എന്തുവായാലും അതൊക്കെ ഇപ്പം ഇച്ചിരി കുറഞ്ഞു. ഞാനതുകൊണ്ട് ഇപ്പം തേക്കാന്ന്. പിന്നെ ഇപ്പോൾ കടലമാവിൻ്റെ പൊടിയെടുത്ത് അത് ശകലമിട്ട് കഴുകും, മുഖം കഴുകും. ഇപ്പോൾ ഒരുപാട് പിന്നെ കരിമങ്ങൽ ഒരുപാട് മാറി. കണ്ണിൻ്റെ അടിയിലെ കറുപ്പൊക്കെ ഒരുപാട് മാറി.
ഹായ് സുധാ. ഒരുപാട് എണ്ണയൊക്കെ ഓയിലൊക്കെ തേച്ചിട്ട് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ വേറെ ഒരു ഒന്നും തേക്കണില്ല. ഞാൻ സുധയുടെ ഓയിൽ മാത്രമാണ് തേക്കണത്. എനിക്ക് വേറെ എല്ലാം തേക്കാൻ ഇപ്പോൾ പേടിയാവുകയാണ്. അതുകൊണ്ട് എനിക്കൊരുപാട് മാറ്റമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. ഞാനിനി ഫോട്ടോ അയച്ചു തരാം കേട്ടോ. Thank you.
ശുഭേ, Oil കിട്ടിട്ടോ, വളരെ സന്തോഷം. ഞാൻ പറയാൻ വിട്ടുപോയതാട്ടോ, സോറി കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കണ്ട ചേച്ചിയും യൂസ് ചെയ്ത് ചേച്ചിയും മേടിച്ചത്. എൻ്റെ കയ്യിൽ കുറേ കറുത്ത പാടുകൾ പോലെ ഉണ്ടായിരുന്നേ, അതൊക്കെ പോയി, അതൊക്കെ കുറേ കുറഞ്ഞു. അതുപോലെ കാലിലുണ്ട് എന്തൊക്കെയോ ഇങ്ങനെ കറുത്ത പാടുകൾ. അതിപ്പോൾ ഞാൻ തേച്ച് തുടങ്ങിയപ്പോഴത്തേക്കും ഇങ്ങനെ അതിൻ്റെ കറുപ്പ് കുറഞ്ഞു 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 വരുന്നു. കുറച്ചും കൂടെ കുറച്ചും കൂടെ കഴിഞ്ഞാൽ അത് മാറുമായിരിക്കും. വളരെ സന്തോഷം കേട്ടോ ശുഭേ, ഈ ഓയിൽ ഓയിൽ തന്നതിന് കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയി, അയച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഓയിൽ കിട്ടി കേട്ടോ.
പറ്റി എന്ത് പറ്റി ഉള്ളപ്പം പറയത്തില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് ഫേസ് മാത്രം, കഴുത്തും ഫേസും കൂടി ഇങ്ങനെ ആയിപ്പോയി ഭയങ്കരമായിട്ട്. കുറേ നാളായി, വർഷം ഇപ്പം കുറച്ച് വർഷമായി. അത് പല സ്ഥലത്തും കാണിച്ച്, പല പല വലിയ ഹോസ്പിറ്റലും ഒക്കെ കാണിച്ചിട്ടും ഈ മെഡിസിൻ കഴിക്കും, അത് കഴിക്കും, പിന്നെ നമ്മൾ ഫുഡും ഒക്കെ കൺട്രോൾ ചെയ്ത് നല്ല ഇതൊക്കെയാണ് കഴിക്കുന്നത്. എങ്കിൽ തന്നെ ഇതിനൊരു മാറ്റമില്ല. കറക്റ്റ് ആ താ നമ്മുടെ താടിയുടെ രണ്ട് സൈഡ്, നെറ്റിയുടെ രണ്ട് സൈഡ്, കണ്ണിൻ്റെ അടിവശത്ത്, കണ്ണിൻ്റെ അങ്ങോട്ട് മാറി ആ കവിളിൻ്റെ മേൽഭാഗത്ത്, അയ്യോ ഒന്നും പറയണ്ട, കരുവാളിച്ച് ഞാൻ ആകെ ഇതായിപ്പോയി. എനിക്കിപ്പോൾ ഈ ഓയിൽ ഞാൻ ഇതുപോലെ കണ്ട് ഇങ്ങനെ കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാൻ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ചേക്കാന്ന് വിചാരിച്ചത്. ശുഭയ്ക്ക് സമയം കാണത്തില്ല ഇതൊക്കെ കേട്ടിരിക്കാനൊന്നും. പിന്നെ എനിക്കിട്ട റിപ്ലൈ പോലെ എല്ലാവർക്കും ഇങ്ങനെ വരുന്നവർക്ക് ആ റിപ്ലൈ അങ്ങോട്ട് ഫോർവേഡ് ചെയ്താൽ മതി. അല്ലാതെ ശുഭയുടെ ജോലി തിരക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നിസ്സാര കാര്യമല്ല. അപ്പം ഇങ്ങനെയൊക്കെ വന്നിട്ട് എങ്ങനെ പറയണമെന്നറിയത്തില്ല. അതാണ് ഡയറക്റ്റ് ആയിരുന്നു നമുക്ക് പറയാം, നേരിട്ട് പറയാം, എന്നെ കാണുകയും ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അതുകൊണ്ട് പിന്നെ ഒന്നും എഴുതാതിരിക്കാനും പറ്റുന്നില്ല, എന്തെങ്കിലും ഒന്ന് അറിയിപ്പിക്കണ്ടേ എന്ന് വിചാരിച്ച് ഇട്ടതാ കേട്ടോ. അപ്പം എനിക്ക് നല്ല മാറ്റമാണ്. ഈ ബാക്കിയുള്ളതൊക്കെ തൈരും അതുമൊക്കെയുള്ള ചെയ്യണമെന്ന് ഓർക്കും, പക്ഷേ എനിക്ക് ശുഭയുടെ വീഡിയോ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊന്നുകൂടി പറയാനൊന്ന് തോന്നുന്നത് കേട്ടോ. ഞാനും ഒരുപാട് ഡെർമ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചെൻ്റെ ഫേസൊക്കെ ആകെ ഡള്ളായിരിക്കുകയായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒരുപാട് പൈസയൊക്കെ ആകുമെന്ന് പറഞ്ഞ് ഞാൻ അതിൽ നിന്ന് വിഡ്രോ ചെയ്തു. എനിക്ക് അമ്പത്തേഴ് വയസ്സുണ്ട്. ഞാൻ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയറായിട്ട് മെയ് മുപ്പത്തൊന്നിനാണ്. ഞാൻ നല്ല ഫേസൊക്കെ നല്ല ഭംഗിയായിരുന്നു. പുറത്തിറങ്ങുമ്പം ആൾക്കാർ ഇങ്ങനെ ചോദിക്കും, അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി. പിന്നെ ഞാൻ ലിവർ ഫങ്ഷൻ കറക്റ്റാണോ എന്നറിയാൻ അത് പോയി ചെക്ക് ചെയ്തു. അപ്പോൾ ഗ്രേഡ് വൺ ഫാറ്റി ലിവറുണ്ട്, പക്ഷേ അതെല്ലാം മാറി. പക്ഷേ ഫേസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഞാൻ ഫങ്ഷനൊന്നും പോകത്തില്ലായിരുന്നു. ഇപ്പം നല്ല മാറ്റമുണ്ട്. ഇന്നുകൂടെ ഹസ്ബൻഡ് പറഞ്ഞു, ഓ മുഖമൊക്കെ നല്ല ക്ലീൻ ആയല്ലോടി, രക്ഷപ്പെട്ടല്ലോ കേട്ടോ ശിവ. അത് അതുകൊണ്ട് ഞാനിപ്പം പിന്നെയും വാങ്ങുന്നുണ്ട് കേട്ടോ. ഓയിലെനിക്ക് നല്ല ഗ്ലോ കിട്ടുന്നുണ്ട്, പൂർണ്ണമായിട്ട് നല്ല മാറ്റം.
ശുഭേ, ഞാൻ സജനയായിരുന്നേ. എനിക്കൊരു മൂന്ന് കുപ്പി എണ്ണ വേണം, ഇങ്ങനെ ഇത് ഓയിൽ വേണമായിരുന്നു.
ശുഭയുടെ വീഡിയോ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊന്നുകൂടി പറയാനൊന്ന് തോന്നുന്നു കേട്ടോ. ഞാനും ഒരുപാട് ഡെർമ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചെൻ്റെ ഫേസൊക്കെ ആകെ ഡള്ളായിരിക്കുകയായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒരുപാട് പൈസയൊക്കെ ആവുമെന്ന് പറഞ്ഞ് ഞാൻ അതിൽ നിന്ന് വിഡ്രോ ചെയ്തു. എനിക്ക് അമ്പത്തേഴ് വയസ്സുണ്ട്. ഞാൻ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയറായിട്ട് മെയ് മുപ്പത്തൊന്നിനാണ്. നല്ല ഫേസൊക്കെ നല്ല ഭംഗിയായിരുന്നു. പുറത്തിറങ്ങുമ്പം ആൾക്കാർ ഇങ്ങനെ ചോദിക്കും, അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി. പിന്നെ ഞാൻ ലിവർ ഫങ്ഷൻ കറക്റ്റാണോ എന്നറിയാൻ അത് പോയി ചെക്ക് ചെയ്തു. അപ്പോൾ ഗ്രേഡ് വൺ ഫാറ്റി ലിവറുണ്ട്, പക്ഷേ അതെല്ലാം മാറി. പക്ഷേ ഫേസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഞാൻ ഫങ്ഷനൊന്നും പോകത്തില്ലായിരുന്നു. ഇപ്പം നല്ല മാറ്റമുണ്ട്. ഇന്നുകൂടെ ഹസ്ബൻഡ് പറഞ്ഞു, ഓ മുഖമൊക്കെ നല്ല ക്ലീൻ ആയല്ലോടി, രക്ഷപ്പെട്ടല്ലോ കേട്ടോ ശിവ. അത് അതുകൊണ്ട് ഞാനിപ്പം പിന്നെയും വാങ്ങുന്നുണ്ട് കേട്ടോ. ഓയിലെനിക്ക് നല്ല ഗ്ലോ കിട്ടുന്നുണ്ട്, പൂർണ്ണമായിട്ടും അല്ല, എന്നാലും എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. എല്ലാവരും പറയുന്ന പോലെ ശുഭയൊന്ന് നേരിട്ട് കാണണമെന്നുണ്ട് എനിക്കും.
ആ ഓക്കെ, എല്ലാവരും ഇതിങ്ങനെ എനിക്ക്
ശുഭയുടെ വീഡിയോ ഇപ്പം കണ്ടോ, ഓയിലെനിക്ക് നല്ല ഗ്ലോ കിട്ടുന്നുണ്ട്, പൂർണ്ണമായിട്ടും അല്ല, എന്നാലും എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ.
ചേച്ചി, എനിക്ക് എണ്ണ വേണം. ഞാൻ ആൻഡമാനിൽ നിന്ന് ഉഷ കുറുപ്പാണ്. എണ്ണ തീരാറായി.
കിട്ടി കേട്ടോ. ഒത്തിരി thanks ചേച്ചി. അങ്ങനെ കോട്ടയത്ത് ചേച്ചി ഉണ്ടാക്കിയ ഓയിൽ ഇസ്രായേലിൽ എൻ്റെ വീട്ടിൽ കൊണ്ട് തന്നു. കൊറിയർ വഴി ഇവിടെ വീട്ടിലെത്തിച്ചു തന്നു. ഒത്തിരി നന്ദി ചേച്ചി. പിന്നെ ചേച്ചി ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് പറഞ്ഞു തരാമോ, പിന്നെ ഇതെങ്ങനെയാണ് മസാജ്? നമ്മൾ ഞാനിപ്പോൾ സ്കിന്ന് മൊത്തം ലൂസായതുകൊണ്ട് സ്കിന്ന് ടൈറ്റ് ചെയ്യാനുള്ള മസാജ് ഒന്നരാടെന്ന് പറഞ്ഞ ചെയ്യുന്നുണ്ട്. അത് തന്നെ ഈ ഓയിലിട്ട് അങ്ങ് ചെയ്താൽ പോരെ? പിന്നെ സമയം ഏറ്റവും നല്ലത് എപ്പോഴാണ്? ഞാനെപ്പോഴും വൈകുന്നേരമാണ് ചെയ്യുന്നത്, കുളിക്കുന്നതിന് മുന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ. അങ്ങനെ ചെയ്താൽ മതിയോ ചേച്ചി? എപ്പോഴായാലും ടൈം കിട്ടുമ്പോൾ എനിക്കൊന്ന് റിപ്ലൈ തരണേ.
ഇനിയും ഇത്രയും നിങ്ങളിപ്പം കേട്ടല്ലോ, ഇനിയും എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. അല്ല ഞാൻ എന്താ പറയുന്നത്, എനിക്കറിയാം എൻ്റെ ഓയിലിൻ്റെ ഗുണങ്ങൾ, ഞാൻ എൻ്റെ ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എൻ്റെ ഓയിൽ നിങ്ങൾക്ക് തേച്ചാലുണ്ട അനുഭവങ്ങൾ, എൻ്റെ ദേ എൻ്റെ സ്കിന്നൊക്കെ ഇത്രയും കളറൊന്നുമില്ലായിരുന്നു, എനിക്കിപ്പം നല്ല ഗ്ലോ വരുന്നുണ്ട്, എൻ്റെ ഗ്ലോ വന്നിട്ടുണ്ട് കുറേ മുൻപത്തെക്കാട്ടിലും. പക്ഷേ എനിക്ക് നല്ല കളറുള്ളതായിരുന്നു. ഇടക്കാലം കൊണ്ട് ഇങ്ങനെ കളറൊക്കെ നമ്മൾ അമ്പലത്തിലൊക്കെ രാവിലെ പോകുമ്പോഴും ഒക്കെ നടന്നും ഒക്കെ നടന്നും ഒക്കെ പോകുമ്പോൾ നമുക്കറിയാമല്ലോ. പക്ഷേ എനിക്കിപ്പം അതൊക്കെ മാറി. ഞാൻ ദിവസവും ഡെയിലി ഈ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. കയ്യിലൊന്നും ശകലം പോലും ഡ്രൈനെസ്സും കാര്യങ്ങളൊന്നുമില്ല. കൈയൊക്കെ ഇതുപോലെ നല്ല ഇതായിട്ട് ഗ്ലോ ആയിട്ടും നല്ല കളറോടുകൂടിയും എൻ്റെ ഓയിൽ തേച്ചവർക്ക് എല്ലാവർക്കും കളർ വന്നിട്ടുണ്ട്. കളർ വന്നിട്ടുണ്ടെന്ന് തന്നെയല്ല, കരിമംഗല്യ മുഖത്തെ കറുപ്പുകൾ, പാടുകൾ ഇതെല്ലാം മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് റിവ്യൂസൊക്കെ കേട്ടല്ലോ. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്കായിട്ടാണ് ഞാനിതിട്ട് തന്നത്. അപ്പോൾ ഓയിലിൻ്റെ ഡൗട്ട്സൊക്കെ ക്ലിയർ ആയെന്ന് കരുതുന്നു. നമ്മുടെ ഓയിൽ ബുക്ക് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ ഇതിനകത്ത് തമ്പ്നെയിലിൽ കൊടുത്തേക്കാം. അപ്പോൾ ഓയിലിൻ്റെ ഡൗട്ട്സൊക്കെ ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ ബൈ.